ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ഹോട്ടലിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ ഹോട്ടലിൽ കിട്ടുന്ന ആ ഒരു കുറുകിയ കടലക്കറിയില്ലേ, അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇങ്ങനെ വെള്ളമായിട്ട് നിൽക്കുന്ന കടലക്കറി നമ്മൾ പുട്ടൊക്കെ ഒഴിച്ചാലും ഇങ്ങനെ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ലല്ലേ. അപ്പം ഇതുപോലെ ചെയ്യുക. കുറച്ച് സാധനങ്ങളൊക്കെ മതിയിട്ട് ഇത് ഉണ്ടാക്കാൻ, അധികം സാധനങ്ങളും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പം നമുക്ക് തലേന്ന് കുതിർത്തിട്ടുള്ള കടലയാണ് കേട്ടോ വേണ്ടത്. രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള കടലയാണ്. അപ്പം ഞാനൊരു 200 ഗ്രാമോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുതിർന്ന അറിയാലോ കുറച്ച് അധികം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ വരുന്ന രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുക്കറിൽ വെള്ളം അറിയാലോ, അങ്ങനെ ചിലതിൽ പെട്ടെന്ന് വെള്ളം വറ്റി പോകുന്നൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം എനിക്ക് അടിയിൽ കുറച്ചുള്ളേന്ന് ബാക്കി കേട്ടോ. പിന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണോളം ഗരം മസാല, ഒരു അര ടീസ്പൂണിൻ്റെ അടുത്തായിട്ട് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ തക്കാളി ഇട്ട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള, പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി ഇങ്ങനെ അരിഞ്ഞിട്ടുള്ള കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഞാൻ അങ്ങനെ തന്നെ ഇട്ടേക്കാം കേട്ടോ, നടു ഇങ്ങനെ പിളർന്നിട്ട് ഇട്ടതാണ്. അപ്പോൾ ഈ വെളുത്തുള്ളി ഇടുന്നത് എന്താ വെച്ചാൽ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു കടലക്കറി കഴിച്ചാൽ, അതിന് വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 6 വിസിൽ കേട്ടോ, മാക്സിമം ഒരു 6 വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു 3 വിസിലൊക്കെ ആയാൽ തീ കുറച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു 3 വിസിൽ കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ വെന്തിട്ടുള്ളൂ. നമ്മളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അടുപ്പിച്ചെടുത്താൽ വേവില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്കൊരു പകുതി കോരിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെയാണ് അപ്പോൾ നമ്മൾ ഈ ഒരു കടലക്കറി കുറുകി കിട്ടുന്നത്. ഇത് കുറച്ച് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് ചൂടാറട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ കണ്ടോ, ഇത്രയും വെള്ളമുള്ളൂ കേട്ടോ എൻ്റെ ആ ഒരു കടലക്കറിയിൽ. ആ ഒരു വെള്ളമൊക്കെ വെച്ചിട്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണേ. ഇനി മിക്സിയിൽ ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ അരച്ചെടുക്കണം. നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് ഈ ഒരു കടലയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മിക്സിയിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ കറിയിൽ തീരെ വെള്ളമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതും കൂടെ ഈ ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, അപ്പോൾ കറി കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടെയൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല തിക്കുള്ള കറിയെന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയൊക്കെ തിക്ക് വേണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ദാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും കറി മതി കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും തിക്കായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെയൊക്കെ ചുടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായപ്പം ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിരുന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊരു ബ്രൗൺ കളറാവുന്ന കേട്ടോ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക ആ കറിക്ക്. ഇതാ ഇതുപോലെ ആയി കിട്ടണം. ഇപ്പം ഇനി നമുക്ക് ഇപ്പോഴാണ് കേട്ടോ ഒരു സാധനം ഇടാനുള്ളത്.
കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കട്ട് ചെയ്തിട്ടാണ് കറിവേപ്പില ചേർത്ത് കൊടുത്തത്. പിന്നെയാണ് കേട്ടോ നമ്മളൊരു അര ടീസ്പൂണിന്റെ അടുത്തായിട്ട് ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ മസാല ഇഷ്ടമല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ കരിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. ചെറിയ തീയിലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ട് നമ്മൾ ആ ഒരു കറി ഇതിൽക്കാണ്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളൊരു കറിന്റെ ആ ഒരു ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ചിക്കൻ മസാല ആയിട്ട് ഇഷ്ടം, ഞാൻ ഗരം മസാല ഇട്ടിട്ട് ഇവർക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചിക്കൻ മസാല ഇപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഒരു ഗരം മസാലയൊക്കെ ആ ഒരു എണ്ണയിൽ ഇങ്ങനെ മൂത്തിട്ട് നമ്മൾ ഈ ഒരു കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യണം. ഞാനിപ്പോൾ എന്താ ചെയ്തത് അതുപോലെ തന്നെ ചെയ്യണ്ട, എന്നാലും ഇങ്ങനെ ഒരു കറി കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, പുട്ടിന്റെ അപ്പോൾ എന്തിന്റെ കൂടെയും പോകും കേട്ടോ. ഞാൻ പുട്ടിനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ട് നല്ല തിക്കായിട്ടുള്ള കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ബാക്കിയുള്ളത് നമ്മൾക്ക് ചോറിന് കൂടെ കഴിക്കാം, അത്രക്കും ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കുക മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.